ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സെന്റ് തോമസ് കോളേജ് എൻസിസി നേവൽ വിംഗിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാഘോഷവും ഫലവൃക്ഷത്തൈ വിതരണവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനത്തിനോട് അനുബന്ധിച്ച് pala സെന്റ് തോമസ് കോളേജിലെ NCC നേവൽ വിംഗ് പരിസ്ഥിതി ദിനാഘോഷവും ഫലവൃക്ഷ വിതരണ പരിപാടിയും സംഘടിപ്പിച്ചു. പരിസ്ഥിതി സുസ്ഥിരതയ്ക്ക് സംഭാവന നൽകുന്നതിനും പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനുമായി NCC നേവൽ വിംഗ് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. യുവജനങ്ങൾക്കിടയിൽ ഹരിതയിടങ്ങളെ പരിപോഷിപ്പിക്കേണ്ടതിന്റെയും പരിസ്ഥിതി സംരക്ഷണ സംസ്കാരം വളർത്തിയെടുക്കുന്നതിന്റെയും പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ സബ് ലഫ്റ്റനന്റ് ഡോക്ടർ അനീഷ് സിറിയക്ക് നടത്തിയ സ്വാഗത പ്രസംഗത്തോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് നിർവഹിച്ചു. പരിസ്ഥിതി സുസ്ഥിരതയ്ക്കുള്ള കോളേജിന്റെ പ്രതിബദ്ധത എടുത്തു പറയുകയും അത്തരം സംരംഭങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ NCC നേവൽ വിംഗിന്റെ ശ്രമങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തു. ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ച് വൈസ് പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ സാൽവിൻ കാപ്പിലിപ്പറമ്പിൽ അനുമോദന പ്രഭാഷണവും നടത്തി. മനുഷ്യത്വത്തിന്റെയും പ്രകൃതിയുടെയും പരസ്പര ബന്ധത്തിന് അടിവരയിടുകയും ഏറെ ശ്രദ്ധേയമായി. ഐഫോർയു ന്യൂസ്, pala.